പുതുതലമുറയുടെ പ്രണയ സങ്കല്പങ്ങൾ അറിയുവാൻ കലാലയങ്ങളല്ലാതെ എവിടെ പോകാൻ? പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ക്യാമ്പസിന്റെ പ്രതികരണം എന്താണെന്ന് നോക്കാം.
VALENTINE'S DAY ആയിട്ട് കോളേജിൽ എന്തൊക്കെയാണ് പ്രോഗ്രാം?
ഡിപ്പാർട്ട്മെന്റ് പ്രോഗ്രാമുണ്ട്. വാലന്റൈൻസ് ഡേയുടെ എന്തായിരുന്നു, കൗമാരം എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമുണ്ട് മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. വേറെ പ്രോഗ്രാമൊന്നും അറിയത്തില്ല, അത് മാത്രമേ ഞങ്ങൾക്കറിയാവൂ. പിന്നെ കോളേജ് മൊത്തമായിട്ട് പ്രോഗ്രാം നടത്തുന്നുണ്ട്.
നല്ല പ്രപ്പോസലും വരുമായിരിക്കും.
അറിയത്തില്ല.
പ്രപ്പോസലായിട്ടില്ല, നമ്മുടെ കോളേജിൻ്റെ ആയിട്ട് കൺഫെഷൻ നടക്കുന്നുണ്ട് ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ. അതല്ലാതെ
ആരെങ്കിലും പ്രപ്പോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഉണ്ട്.
സിംഗിൾസ് ലൈഫ് എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ലതാണ്. സമയമൊന്നും സ്പെൻഡ് ചെയ്യണ്ട ആർക്കും വേണ്ടിയിട്ട്, അത്രേ ഉള്ളൂ. ആ ഇല്ല ഇല്ല ഇല്ല, നമുക്കതിനോട് താല്പര്യമില്ല, അറിയത്തില്ല.
ലൈനുള്ളവർക്ക് പ്രപ്പോസ് ചെയ്യാം, പ്രണയിക്കുന്നവർക്ക് ആഘോഷിക്കാം.
ഓ, VALENTINE'S DAY പരിപാടി കോളേജിൽ വരണം, കുറച്ച് നേരം വായി നോക്കണം, വൈകുന്നേരം വീട്ടിൽ പോകണം, അത്രേ ഉള്ളൂ. ആ, അത് മാത്രമേ ഉള്ളൂ.
പ്രണയത്തിന് വേണ്ടി ഒരു ദിവസവും കൺസെപ്റ്റ് തന്നെ മാറ്റണം അല്ലേ? ഈ പ്രണയത്തിന് വേണ്ടി ഒരു ദിവസം എന്ന കൺസെപ്റ്റ് തന്നെ മാറ്റേണ്ടിയിരിക്കുന്നു. ഇന്നിപ്പം ഒരു നമ്മുടെ ആൾക്കാരുടെ പ്രണയത്തെ പോലും ഒരു രാഷ്ട്രീയമാക്കി മാറ്റുകയും പശുവിനെ പ്രേമിക്കണം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പ്രണയിക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാ ദിവസവും ആ അത് അത് ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിയാണ് നിരോധിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ദിവസത്തിനപ്പുറമായിട്ട് എല്ലാ ദിവസവും പ്രേമിക്കണമെന്നാണ് പറയുവാനുള്ളത്.
പ്ലാനൊന്നുമില്ല. നമ്മളിവിടെ വരുമ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മളെല്ലാം മിക്ക പെമ്പിള്ളേരും ഞാൻ അത്ര ലുക്കായത് കൊണ്ട് എല്ലാ പിള്ളേരും വന്ന് പ്രപ്പോസ് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു ആ
ആവശ്യമില്ലല്ലോ. എന്നും ഒരാളുണ്ടെങ്കിൽ നമുക്ക് എന്നും പ്രണയിക്കുമല്ലേ. പ്രത്യേകിച്ച് എനിക്ക് കല്യാണമൊക്കെ
കഴിഞ്ഞ.
ഞാൻ കമ്മിറ്റഡ് ആണ്. ആ അതെ, അല്ലല്ല, ഇപ്പൊ എൽ എൽ ബി ഗ്രാജുവേറ്റാ.
വാലന്റൈൻസ് ഡേക്ക് ചേച്ചി എന്തായിരിക്കും ഹസ്ബൻഡിന് വല്ല പ്ലാനിങ് ഉണ്ടോ? അങ്ങനൊന്നുമില്ല. VALENTINE'S DAY ആഘോഷിച്ചിട്ടുണ്ടോ?
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പത്തിരുപത്തഞ്ച് വർഷമായില്ലേ ഇപ്പോഴും. ആ,
അപ്പൊ ചേച്ചിയുടെ ഹസ്ബൻഡ് ഇതുവരെയായിട്ടും ചേച്ചിക്കൊന്നും വാങ്ങി തന്നിട്ടില്ല വാലന്റൈൻസ് ഡേക്ക്?
നമുക്ക് അങ്ങനത്തെ പ്രത്യേകതയൊന്നും അങ്ങനെ.
ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? വല്ലതും കിട്ടണമായിരുന്നു VALENTINE'S DAY വേണമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. നമ്മളെ ബർത്ത്ഡേ അങ്ങനെയൊക്കെ ആഘോഷിക്കും.
VALENTINE'S DAY എന്ന് പറയുന്ന ഒരു പ്രത്യേക ദിവസം വേണ്ടായിരുന്നു അല്ലേ?
ഏ, അങ്ങനെയൊന്നുമല്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊരു ആഘോഷമല്ലേ, ആഘോഷിച്ചോട്ട്, കുഴപ്പമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ.
നമ്മൾ സ്നേഹിക്കണോണ്ട് പ്രശ്നമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നും. നമ്മൾ അമ്മ അമ്മയും അച്ഛനെയൊക്കെ മറന്നിട്ട് എല്ലാവരും പ്രേമിക്കുന്നത് അത് ശരിയാണോ? അത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയും അച്ഛനെ എന്നെ കഷ്ടപ്പെട്ടാണ് വളർത്തി. അതുകൊണ്ടാണ് ഞാൻ പ്രേമം ഇതൊന്നും പ്രേമിക്കാത്തത്. ആര് വന്നോ ചോദിച്ചാലും ഞാൻ പറയും, കാരണം എൻ്റെ അമ്മ അച്ഛനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരും. അതുകൊണ്ടാണ് പ്രേമിക്കാത്തത്, ഇത്രയേ ഉള്ളൂ.
VALENTINE'S DAY VALENTINE'S DAY വേണം നമുക്ക്.
പരിപാടിയുണ്ട്.
എല്ലാ ദിവസവും VALENTINE'S DAY അല്ലേ? പിന്നെ അല്ലേ അല്ലേ അല്ലേ? ഞാൻ കമ്മിറ്റഡ് അല്ല, സിംഗിളാണ്. ഏ ഇല്ല, താല്പര്യമില്ല. ഇല്ല, ഞാൻ ഇല്ല ഇല്ല ഞാൻ അല്ല, ഞാൻ ബെസ്റ്റ് ഇല്ല ഇല്ല, അങ്ങനല്ല, ബെസ്റ്റ് അങ്ങനല്ല, എനിക്ക് കമ്മിറ്റഡ് ആവാൻ താല്പര്യമില്ല. ഈ റിലേഷൻ ഏ ഇല്ല ഇല്ല, കട്ട് കട്ട്, ഇല്ല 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 ഇല്ല. ഏ, അങ്ങനെ ഒരു പെങ്കൊച്ചില്ലല്ലോ. ഏ ഉണ്ടെങ്കിലല്ലേ ചോദിക്കുള്ളൂ. ആ ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല, എനിക്ക് ഞാൻ സിംഗിളാണ് സിംഗിളാണ് ഇരുപത് വയസ്സ്.
ആരും പ്രപ്പോസൽ അല്ല നിങ്ങളുടെ കോളേജിൽ എന്താണ് ആരും കമ്മിറ്റഡ് അല്ലാത്തത്?
കോളേജ് കമ്മി അല്ല, കമ്മിറ്റ്
ആയിട്ടുള്ളവരടുത്താണ് ചോദിച്ചത്.
എല്ലാം സിംഗിൾ അല്ല,
ഈ കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഇതിലോട്ട് വരൂല, സിംഗിൾ ആയിട്ടുള്ള ആൾക്കാർ അല്ല. എല്ലാ അല്ല, ഇവിടെ അങ്ങനെ ഇല്ല, ഇവിടെ എല്ലാം
ഇവിടെ എല്ലാം സിംഗിൾസ് ബെസ്റ്റീസ് ആണ്. അപ്പം ഇവിടെ കുറെ കപ്പിൾസ് ഇല്ല.
കമ്മിറ്റഡ് അല്ല എന്നല്ല, കമ്മിറ്റഡ് ആണ്. ഓ, അതോ അവന്മാരെ കമ്മിറ്റഡ് ആണ്.
അല്ല അല്ല, ഇല്ല, ഏറ്റവും വലിയ single ആയിരിക്കണം.
ഓ, ആ ക്യാമറ അങ്ങോട്ട് തിരിച്ചാ.
തിരിക്കൂ. ആ, ഏറ്റവും വലിയ single ആണ്
അവന്മാര് അവന്മാര് കമ്മിറ്റഡ് ആണ്.
പ്രമുഖ വ്യക്തിയാണ് ആയിരിക്കണത്.
ഒന്നുമില്ല, ഇല്ല ഇല്ല.
ചുമ്മാ
ഒന്നുമില്ല. നീ പോടാ, നീ ഏതാ?
ഇവർക്ക് അത് മാത്രമേ ഉള്ളൂ. ഈ കോളേജ് ഏറ്റവും കൂടുതൽ പ്രപ്പോസ് വന്നത് ജിലുവിനായിരിക്കും.
എല്ലാം ഇവന്മാര് വെറുതെ ഇരുന്ന് എഴുതിയിട്ടത്.
ഏറ്റവും കൂടുതൽ കോളേജ് വന്നിട്ട് പ്രപ്പോസൽ വന്നിട്ടുള്ളത് ജിലുവിനാണ്.
അല്ലല്ല, ചുമ്മാ അത് ഇവര് സ്വന്തമായിട്ട് എഴുതിയിടുന്നത്.
ആരെങ്കിലും നേരത്തെ പ്രണയിച്ചിട്ടുണ്ടോ?
ആ ഇല്ല.
പ്രണയദിനത്തെ കുറിച്ചിട്ട് എന്താ പറയാ?
എനിക്കൊന്നും അറിയത്തില്ല.
ഇന്ന് VALENTINE'S DAY ആയിട്ട് എന്താണ് പരിപാടി?
VALENTINE'S DAY ആയിട്ട് റിലേഷൻ ഉണ്ട്. അപ്പം ഇല്ല,
അതിന്റെ വിഷമമാണോ?
അതവനെ എന്നെ നോക്കുന്നുണ്ട്. പ്രപ്പോസൽ വരുമോന്ന് അറിയത്തില്ല, പക്ഷെ കോളേജിൽ പരിപാടി പൊളിക്കണം. എന്താണേലും VALENTINE'S DAY ആണേലും ഹോളി ആണേലും എന്താണേലും ഞങ്ങൾക്ക് പരിപാടി പൊളിക്കണം.
ആരെങ്കിലും പ്രപ്പോസ് ചെയ്യുവാണെങ്കിൽ യെസ് പറയുമോ നോ പറയുമോ?
നോ, കാരണം എനിക്ക് റിലേഷൻ ഉണ്ട്, റിലേഷൻ ഉണ്ട്. ആ അല്ല, നാട്ടില്. ഉം.
വാലന്റൈൻസ് ഡേക്ക് എന്തൊക്കെയാണ് പരിപാടി?
പരിപാടിയൊന്നുമില്ല, പ്രത്യേകിച്ച് പരിപാടി
ഇനി പോര്, ഇനി പോര് പോര്.
ഇല്ല, തോന്നില്ല.
പ്രപ്പോസൽ വല്ലതും വരുവാണെങ്കിൽ സ്വീകരിക്കുമോ?
ഇല്ല. എന്തിന്? ആ, ആ.
വേണ്ട അല്ലേ? കൊടുക്കാൻ പ്ലാനിങ്?
ഇല്ല, അല്ല അല്ല.
വാലന്റൈൻസ് ഡേക്ക് എന്തൊക്കെയാണ് പരിപാടി?
ഇവിടെയോ? ഇവിടെ എന്തൊക്കെയോ സ്റ്റേജ് പരിപാടികൾ കണ്ടക്ട് ചെയ്യണുണ്ട്. ആൻഡ് അതൊക്കെ തന്നെ department wise. Mampi. Yeah, thank you, thank you.
ഹസ്ബൻഡിന് വല്ല ഗിഫ്റ്റ് കൊടുക്കാൻ വല്ല
ആ പതിനാല് വർഷത്തെ പ്രണയവുമാണ്. ആ പ്രണയത്തിന് ശേഷമുള്ള വിവാഹമാണ്. അപ്പോൾ ഗിഫ്റ്റൊന്നുമല്ല, കാരണം എൻ്റെ അച്ഛൻ മരിച്ചിട്ട് നാളെ പതിനേഴ് വർഷമാണ്. അപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് VALENTINE'S DAY ഒന്നും ഞാൻ ആഘോഷിച്ചിട്ടില്ല. പക്ഷെ പ്രണയിച്ചുള്ള വിവാഹമാണ്. പ്രണയത്തിനും അത് പ്രണയത്തിനൊരു പ്രത്യേക ദിനമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ട്. പ്രണയവിവാഹമാണ്, പക്ഷേ ഇതുവരെ ഒരു മൂന്ന് മൂന്ന് നാല് വർഷത്തെ
പ്രണയമാണല്ലോ എല്ലായിടത്തും. അപ്പം മാക്സിമം എൻജോയ് ചെയ്യാനാണ് തീരുമാനം. പ്രണയമൊന്നുമില്ല. ഉണ്ട് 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 ഇവിടെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും. അതെ അതെ അതെ, പ്രണയാഭ്യർത്ഥനയൊക്കെ അതിനകത്ത് അതിനകത്തൊക്കെ ഇട്ട്. അതെ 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 അതെ.
നേരിട്ട് പറയാതെ പ്രപ്പോസൽ വരുവാണെങ്കിൽ
പിന്നല്ലാതെ എനിക്ക്
അല്ല, ആ കുട്ടി വേറെ ആരെങ്കിലും വരുവാണെങ്കിൽ സ്വീകരിക്കുവോ?
സ്വീകരിക്കും. എന്നെ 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 റെഡിയാക്കും, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. ആരെങ്കിലും വന്ന് പ്രപ്പോസ് ചെയ്യുവാണെങ്കിൽ എന്തായിരിക്കും അഭിപ്രായം?
ഞാൻ ആലോചിച്ചിട്ട് പറയാന്ന് പറയും. പിന്നെ പോരാത്തതിന് ഇപ്പോൾ സിംഗിളാണ്, റെഡി ടു മിങ്കിൾ. റെഡിയാണ് ഞാൻ, റെഡിയാണ്, തീർച്ചയായും തീർച്ചയായും.
റെഡിയാണ്. ആരെങ്കിലും വന്ന് പറയുകയാണെങ്കിൽ അപ്പൊ തന്നെ യെസ് പറയുമോ?
അപ്പം തന്നെ പറയുന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ട്
ഇപ്പൊ ഒരു പെൺകുട്ടി വന്നിപ്പം റോസ് തരുവാണെങ്കിൽ നീ അത് മേടിക്കുവോ?
തീർച്ചയായും. ഞാനൊരിക്കലും ആ കൊച്ചിന്റെ ഹൃദയം വിഷമിപ്പിക്കാൻ എനിക്കൊരു താല്പര്യമില്ല. തീർച്ചയായും ഞാൻ വാങ്ങും, എന്തായാലും വാങ്ങിയിരിക്കും.
പ്രപ്പോസ് ചെയ്യുവാണെങ്കിൽ എന്തായിരിക്കും അഭിപ്രായം?
ചിലപ്പം ബോധം കെട്ട് വീണാ വീണു, അതിനപ്പുറം ഒന്നുമില്ല. അങ്ങനെ സാധാരണ സംഭവിക്കാറ് പോകുന്നില്ല.